Welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് ആദ്യക്കുട്ടൻ്റെ ലഞ്ചും ബ്രേക്ക്ഫാസ്റ്റുമാണ് കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. രാവിലെ രണ്ട് ഇഡ്ഡലിയും കിഴങ്ങുകറിയും പിന്നെ കട്ടൻ അല്ലെങ്കിൽ കോഫി ആയിരിക്കും ഞാൻ എല്ലാ ദിവസവും കൊടുക്കാറുള്ളത്. മോന് കഫത്തിൻ്റെ പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ്. എല്ലാവരും നിർബന്ധമായിട്ട് മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം, കുട്ടികൾക്ക് രാവിലെ കൊടുക്കുമ്പോൾ കറക്റ്റായിട്ട് നമ്മൾ ദോശയോ ഇഡ്ഡലിയോ എന്തെങ്കിലും നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഫുഡ് കറക്റ്റായി കൊടുത്തയച്ചിരിക്കണം. അവരെ കഴിപ്പിച്ചിട്ടേ വിടാവൂ. അതിനുശേഷം നമ്മൾ സ്കൂളിലത്തേക്ക് സ്നാക്സ് ഡ്രാഗൺ ഫ്രൂട്ടും രണ്ട് കഷ്ണം പേരക്കായാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിനുശേഷം അടുത്ത ലഞ്ചാണ്. ലഞ്ച് ഞാൻ ചെയ്യുമ്പോഴത്തേക്കും ഓരോ ദിവസവും ഓരോ രീതിയിലാണ് ചെയ്യുന്നത്. ഇന്ന് ചോറും അത് അതിൻ്റെ പുറത്ത് ഞാൻ ബീട്രൂട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആ ബീട്രൂട്ടും ഇട്ട് കൊടുത്തു. പിന്നെ അതിനുശേഷം പരിപ്പ് കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ക്യാരറ്റും ഉണ്ടായിരുന്നു. അപ്പോൾ ആ രണ്ട് ഐറ്റം ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ അച്ചാറൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, മുട്ടയും പൊരിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഇത് മൂന്നും ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഞാനങ്ങനെ വേറെ ഒന്നും ചെയ്യാത്തത്. ഓരോ ദിവസവും ഓരോ രീതിയിലാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് എടുത്തപ്പോഴത്തേക്ക് ഞാനിങ്ങനെ ഇത്രയായിരുന്നു. ഇനി നിങ്ങളാരും വിചാരിക്കും കൊച്ചിന് ഒരു പൊരിച്ച മീൻ പോലും കൊടുത്തയച്ചില്ല. ഓരോ ദിവസവും ഓരോ രീതിയിലാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നേക്കല്ലേ.